നിങ്ങൾ പക്ഷികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആകാശത്ത് പറക്കുമ്പോൾ അവയുടെ ചിറകുകൾ ഒരേപോലെയല്ല. വേഗത്തിൽ പോവാൻ ചിറകൊതുക്കിവെക്കും, പതിയെ ഇറങ്ങാൻ ചിറകു വിടർത്തും. പക്ഷേ നമ്മുടെ യുദ്ധവിമാനങ്ങൾക്ക് ഈ കഴിവുണ്ടോ? ഇല്ല. അവയുടെ ചിറകുകൾ ഫിക്സഡാണ്. എന്നാൽ ആ കഥ മാറാൻ പോകുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയും C S I R N A എല്ലും ചേർന്ന് വ്യോമയാന രംഗത്ത് ഒരു വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. വിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിറകുകളുടെ ആകൃതി മാറ്റാൻ സഹായിക്കുന്ന മോർഫിംഗ് വിങ് ടെക്നോളജി അവർ വിജയകരമായി പരീക്ഷിച്ചു കഴിഞ്ഞു. സാധാരണ വിമാനങ്ങളിൽ ചിറകിന്റെ ആകൃതി മാറ്റാൻ ഹൈഡ്രോളിക് പമ്പുകളും ഫ്ലാപ്പുകളുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇതിന്റെ വിടവുകൾ റഡാറുകളിൽ പെട്ടെന്ന് തെളിയും. രണ്ട്, ഇതിന് ഭാരവും കൂടുതലാണ്. എന്നാൽ പുതിയ സാങ്കേതികവിദ്യയിൽ ഉപയോഗിക്കുന്നത് ഷേപ്പ് മെമ്മറി അലോയ്സ് എന്ന പ്രത്യേകതരം ലോഹമാണ്. ഇതൊരു അത്ഭുത ലോഹമാണ്. ചൂടാകുമ്പോൾ ഇത് ചുരുങ്ങുകയും തണുക്കുമ്പോൾ പഴയ രൂപത്തിലേക്ക് മാറുകയും ചെയ്യും. അതായത്, നമ്മുടെ പേശികൾ പ്രവർത്തിക്കുന്നതുപോലെ വിമാനത്തിന്റെ ചിറകുകൾക്ക് സ്വയം വളയാനും നിവരാനും സാധിക്കും. ഏറ്റവും വലിയ ഗുണമെന്താണെന്നോ? ചിറകുകളിൽ ജോയിന്റുകളോ ഗ്യാപ്പുകളോ ഉണ്ടാവില്ല. മിനുസമുള്ള ഒരൊറ്റ ചിറക്. ഇതുകാരണം ശത്രുക്കളുടെ റഡാറിൽപ്പെടാതെ സ്റ്റെൽത്ത് പറക്കാൻ നമ്മുടെ വിമാനങ്ങൾക്ക് സാധിക്കും. വെറും ശൂന്യം പോയിന്റ് ഒന്ന് ഏഴ് സെക്കൻഡിനുള്ളിൽ ചിറകിന്റെ രൂപം മാറ്റാൻ ഈ ടെക്നോളജിക്ക് സാധിക്കും. ആകാശയുദ്ധങ്ങളിൽ, ഡോഗ് ഫൈറ്റുകളിൽ പെട്ടെന്ന് വെട്ടിത്തിരിയാനും ഇന്ധനം ലാഭിക്കാനും ഇത് വലിയ മുതൽക്കൂട്ടാകും. നാസയും എയർബസുമൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാങ്കേതികവിദ്യ ഫ്ലൈറ്റ് റെഡി ഹാർഡ്വെയറായി വികസിപ്പിച്ചെടുത്ത് ഇന്ത്യ വൻശക്തികൾക്കൊപ്പം എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ വരാനിരിക്കുന്ന ആറാം തലമുറ വിമാനങ്ങളായ A M C A, T E B D F എന്നിവയിലൊക്കെ ഈ മാന്ത്രിക ചിറകുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ചുരുക്കത്തിൽ, വരാനിരിക്കുന്ന ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെറും യന്ത്രങ്ങളായിരിക്കില്ല, മറിച്ച് ആകാശത്തിന്റെ സ്വഭാവമറിഞ്ഞ് രൂപം മാറുന്ന പറവകൾ തന്നെയായിരിക്കും.